മട്ടന്നൂർ നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ പരിശോധനയ്ക്ക് എൻഫോഴ്സ്മെന്റ് വാഹനമെത്തി. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
മട്ടന്നൂർ നഗരസഭയിലെ മാലിന്യ നിക്ഷേപവും അനധികൃത വ്യാപാരം ഉൾപ്പെടെ തടയുന്നതിനുമുള്ള പരിശോധന ശക്തമാക്കുന്നതിനാണ് നഗരസഭ ആരോഗ്യ വിഭാഗത്തിന് പുതിയ വാഹനം വാങ്ങിയത്. നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 14 ലക്ഷത്തോളം രൂപ ചെലവിട്ടാണ് വാഹനം വാങ്ങിയത്. നേരത്തെ അനധികൃത കയ്യേറ്റം ഒഴിപ്പിച്ചാലും നിരോധിത പ്ലാസ്റ്റിക് ഉൾപ്പെടെ പിടിച്ചാൽ നഗരസഭയുടെ ലോറിയിലും മറ്റുമാണ് കൊണ്ടുവരുന്നത്. എൻഫോഴ്സ്മെന്റ് വാഹനമെത്തിയതോടെ സാധനങ്ങൾ ഇതിൽ കൊണ്ടുവരാനാകും. ആരോഗ്യ വിഭാഗത്തിന്റെ പരിശോധനയ്ക്കും ഉപകാരപ്രദമാകും. നഗരസഭാ ഓഫീസ് പരിസരത്ത് നടന്ന എൻഫോഴ്സ്മെന്റ് വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് ചെയർമാൻ എൻ ഷാജിത്ത് നിർവഹിച്ചു.
പുതിയ കാലഘട്ടത്തിൽ പുതിയ പ്രശ്നങ്ങൾ വരുമ്പോൾ അത് കൈകാര്യം ചെയ്യാൻ അതിന് ഉപയുക്തമാകുന്ന രീതിയിലുള്ള വാഹനങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു എൻഫോഴ്സ്മെൻറ്റ് വാഹനം നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇതിനെ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്താൻ ആരോഗ്യ വിഭാഗത്തിന് സാധിക്കേണ്ടതുണ്ട്. വാഹനം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താനും നമ്മുടെ ആവശ്യങ്ങളെല്ലാം കൃത്യമായി നിർവഹിക്കാനും പൊതു സമൂഹത്തിന് ഉപകാരപ്രദമാവുകയും വേണം. സേവനങ്ങൾ വളരെ എളുപ്പത്തിൽ ലഭ്യമാക്കുക എന്നുള്ളതാണ് ഒരു പുതിയ വാഹനം കൂടി ലഭിക്കുന്നതുകൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട നേട്ടം. അത് കൃത്യമായ രീതിയിൽ പ്രയോജനപ്പെടുത്താൻ സാധിച്ചാൽ മാത്രമേ ഈ സംവിധാനം കൊണ്ട് നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. നഗരസഭയുടെ മാലിന്യ സംസ്കരണവും അതുപോലെ ആരോഗ്യ വിഭാഗത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഏറ്റവും മെച്ചപ്പെടുകയുള്ളൂ.
നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി അനിത അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairman K Majeeda, councillor V N Muhammad, secretary V S Vinod Kumar, clean city manager K K Kunhiraman തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattannur.